ഈ ഒരു ഏരിയ കുറച്ചൊരു വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഫീൽ ചെയ്തത്. കടകളൊക്കെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള കടകളെ പോലെ ഒരു സമാന്തര രീതിയിൽ വേണമെങ്കിൽ പറയാവുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം തിരക്ക് കുറച്ച് കുറവുണ്ട്. ഇവിടങ്ങളിലൊന്നും തന്നെ കടക്ക് മുന്നിലേക്ക് ഇറക്കിയിട്ടിട്ടുള്ള കച്ചവടങ്ങൾ കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടെയൊക്കെ ഒരു വെറൈറ്റി കേട്ടോ, നാട്ടിലെ രീതി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു രീതിയിലേക്ക്. ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ അതുപോലത്തെ കച്ചവടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അതായത് റൂമിൽ തന്നെയുള്ള കച്ചവടങ്ങൾ, പുറത്തേക്കൊന്നും അങ്ങനെ ഇറക്കിയിട്ടതായിട്ട് കാണുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ കുറച്ച് സാധനങ്ങൾ പുറത്തിറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി സ്റ്റാളുകളാക്കിയിട്ടൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. വണ്ടികൾ കാര്യങ്ങളൊന്നും മുന്നിൽ കാണാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ചൊരു മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ കാര്യങ്ങൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ക്ഷേത്രം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉൾഭാഗമാണ്. അത്ര ഉൾഭാഗത്തേക്കായിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ വിലപേശൽ ഭയങ്കരമാണെന്നുള്ളതാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് വേറൊരു ഏരിയയിലേക്കാണ്. ഇവിടെ എല്ലാം തന്നെ വണ്ടികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ടിയിലെല്ലാം തന്നെ ഫ്രൂട്ട്സ് ഇങ്ങനെയൊക്കെയുള്ള കച്ചവടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു ക്ഷേത്രം കൂടി കാണാൻ സാധിച്ച്. ഇവിടെ ഒരു മംഗല്യം നടക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വധുവരൻ നിൽക്കുന്ന, അവർ എന്തോ പ്രാർത്ഥനയിലാണ്. ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി നിൽക്കുന്ന ആളുകളെയും കാണാൻ സാധിക്കുന്നുണ്ട്. അവരങ്ങനെ ആ ഒരു ഓട്ടോയിൽ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ലോങ്ങിലായിരിക്കും പോകാനായിട്ടുള്ളത്. ഈ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ചന്തയുടെ ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഉൾഭാഗത്തേക്കൊക്കെ എല്ലാം തന്നെ ഒരുപാട് സ്റ്റാളുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ കച്ചവടം ചെയ്യുന്നതെല്ലാം തന്നെ വണ്ടികളിലാണെന്ന് തോന്നിപ്പോകും. കാരണം കട ഉൾഭാഗത്തും വണ്ടികളെല്ലാം തന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടിട്ട് ഇതുപോലെ പച്ചക്കറികളെല്ലാം തന്നെ അതിൻ്റെ മേലെ പരത്തിയിട്ടിട്ടുണ്ട്. ഒരുപാട് വണ്ടികളാണ് ഓരോ കടക്ക് മുന്നിലും കാണുന്നത്. നാടൻ കോഴികളൊക്കെ തന്നെ ഇതുപോലെ കിട്ടുന്ന ഷോപ്പുകളാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മട്ടനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ പഴമയിലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ കാണാൻ സാധിച്ച്. ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ പഴമയിലുള്ള ആ ഒരു പഴമ ഉണർത്തുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുതിരവണ്ടിയും ആ ഒരു കുതിരനെയും കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കുതിരവണ്ടി.
ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷേ നല്ലൊരു വൃത്തിയുള്ളൊരു സ്ഥലം കാണുന്നത് ഇന്നാണ് കേട്ടോ. അതായത് Andrapradesh ഇൽ കയറിയതിന് ശേഷം എത്രത്തോളം വൃത്തിയുള്ള ഒരു ചെറിയൊരു ഏരിയ കണ്ടിട്ടേ ഇല്ല. ഓട കാര്യങ്ങൾ, അഴുക്കായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയൊന്നും നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കണ്ടിരുന്നത്. ഇവിടങ്ങളിലൊക്കെ തന്നെ ധാരാളം മണലുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ടേ ഫാക്ടറിയിലെല്ലാം തന്നെ മണൽ കാര്യങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മാലിക്കിനെ നിർത്തിയ ആ ഒരു ഏരിയയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടൊക്കെ തന്നെ ഒരു തമിഴ് ടച്ചാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സുഗന്ധവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ വലിയ മോശമില്ലാത്ത ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ Giddalur ചർച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. പഴമയിലുള്ള ചർച്ചാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങോട്ട് മുന്നിൽ വന്നപ്പോൾ ഇതുപോലെ രണ്ട് നിർമ്മിതികൾ കാണാൻ സാധിക്കുന്നുണ്ട്. പീരങ്കിയെ മാതൃകയാക്കിയിട്ടുള്ള നിർമ്മിതിയാണ്. ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയായിട്ടില്ല കേട്ടാ. ഇതുപോലത്തെ ചർച്ചാണ് ഈ കാണുന്നത്. പഴമയിലുള്ള കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. ആ ചർച്ചിന്റെ ഒരു രൂപം നോക്കുകയാണെങ്കിൽ.